കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Occupational തെറാപ്പിസ്റ്റുകൾക്ക് സ്വതന്ത്ര പദവി, ഹൈക്കോടതി വിധിയെ സ്വാഗതം ചെയ്ത് A I O T A. Occupational therapy രംഗത്ത് വിപ്ലവകരമായ മാറ്റത്തിന് വഴിയൊരുക്കുന്ന കേരള ഹൈക്കോടതിയുടെ സുപ്രധാന വിധിയെ സ്വാഗതം ചെയ്ത് All India Occupational Therapist Association. വിധി ഒരു സാമൂഹിക വഴിത്തിരിവാകുമെന്ന് A I O T A ഭാരവാഹികൾ പറഞ്ഞു. ഒക്കുപേഷണൽ തെറാപ്പിസ്റ്റുകൾ ആരോഗ്യ കേന്ദ്രങ്ങളിലെ കേവലം സഹായികൾ മാത്രമല്ലെന്നും National Commission for Allied and Health Care പ്രൊഫഷണൽസിന്റെ ചട്ടക്കൂടിന് കീഴിലുള്ള സ്വതന്ത്ര ഹെൽത്ത് കെയർ പ്രൊഫഷണലുകളുമാണെന്നുമാണ് കോടതി അംഗീകരിച്ചത്. രോഗത്തിന്റെ തുടക്കത്തിൽ തന്നെയുള്ള വിദഗ്ധ രോഗി പരിചരണവും ആരോഗ്യ പരിചരണ കേന്ദ്രങ്ങളുടെയും വൻതോതിലുള്ള വിപുലീകരണത്തിന് ഈ ഉത്തരവ് വഴിതെളിക്കും. ഈ വിധി സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്ന് All India Occupational Therapist Association President Doctor Pankaj Bajpai പറഞ്ഞു. ഇന്ത്യയിലും വിദേശത്തും അലൈഡ് ഹെൽത്ത് പ്രൊഫഷണലുകൾക്ക് മികച്ച തൊഴിലവസരങ്ങൾ ലഭിക്കാൻ ഈ ഉത്തരവ് കാരണമാകുമെന്ന് All India Occupational Therapist Association Secretary Doctor Joseph Sunny Kunnassery പറഞ്ഞു.
അപ്പൊ ഇതുവരെ നമുക്ക് ഇങ്ങനെ ഈ ഒരു കോഴ്സിന് ഒരു statutory body, council, nursing council, pharmacy council പോലെ അല്ലെങ്കിൽ മെഡിക്കൽ കൗൺസിൽ പോലെ ഞങ്ങൾക്ക് കൗൺസിലായിരുന്നു. കഴിഞ്ഞ ടൂ തൗസൻഡ് ട്വന്റി വണ്ണില് Allied and Health Care Council എന്ന് പറഞ്ഞൊരു കൗൺസിൽ ഫോമായി. അപ്പൊ ആ കൗൺസിലിൽ ഹെൽത്ത് കെയർ ഫീൽഡിൽ ഫിസിയോതെറാപ്പിസ്റ്റും ഒക്യുപ്പേഷൻ തെറാപ്പിസ്റ്റും സെപ്പറേറ്റ് ആയിട്ടൊരു എന്റിറ്റിയാണ്. അപ്പൊ അതിൽ ഞങ്ങൾക്ക് ഇൻഡിപെൻഡന്റ് പ്രാക്ടീസും ഡോക്ടർ എന്നുള്ള ഫിസി പ്രിഫിക്സ് വെക്കാനുള്ള അധികാരവും നമുക്ക് സ്റ്റാറ്റ്യൂട്ടറി ബോഡി നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അത് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോ ഇതില് ആക്ച്വലി നമ്മുടെ പല മീഡിയയിലും വന്നിരുന്നത് I M A ആണ് എഗെയിൻസ്റ്റ് കേസ് കൊടുത്തത്. I M A അല്ല കൊടുത്തത്.
പരമ്പരാഗതമായ ഡോക്ടർ കേന്ദ്രീകൃത ചികിത്സാ രീതിയിൽ നിന്ന് മാറി തെറാപ്പിസ്റ്റുകൾ കൂടി മുഖ്യ പങ്ക് വഹിക്കുന്ന രോഗി കേന്ദ്രീകൃതവും multi disciplinary medico psycho social health care മോഡലിനും ഈ വിധി ഊന്നൽ നൽകുന്നു. രോഗപ്രതിരോധം, ചികിത്സാ പരിചരണം, രോഗിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തൽ എന്നിവയിൽ ഒക്കുപേഷണൽ തെറാപ്പിസ്റ്റുകൾക്കുള്ള അറിവിനെ കോടതി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കൊച്ചിയിൽ നടന്ന പത്രസമ്മേളനത്തിൽ All India Occupational Therapist Association President Doctor Pankaj Bajpai, Secretary Doctor Joseph Sunny Kunnassery, Kerala Occupational Therapist Association President Doctor Mary Philip എന്നിവർ പങ്കെടുത്തു.
ഇപ്പം കേരളത്തിൽ നിലവിൽ ഒരു രജിസ്റ്റേർഡ് ആയിട്ട്, കേരള ഒ ടി രജിസ്റ്റേർഡ് ആയിട്ട് ഒരു സിക്സ്റ്റി പ്ലസ് ഓക്യുപ്പേഷൻ തെറാപ്പിസ്റ്റുകൾ ഉണ്ട്. ക്ലിനിക്സ് തന്നെ ഇൻഡിപെൻഡന്റ് ഒ ടീസ് മാത്രം നടത്തുന്ന ക്ലിനിക്സ് അറൌണ്ട് ഫിഫ്റ്റി ടു സിക്സ്റ്റിയോളം ഉണ്ട് കേരളത്തിൽ തന്നെ. എന്നാൽ ഇവിടോട്ട് ഡയറക്റ്റ് ആക്സസ് കിട്ടാതെ ഇവർക്ക് പകുതി പേർക്ക് ഇത് ത്രൂ ഡോക്ടർ പോയാലേ ഒ ടിയെ മീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നായിരുന്നു ധാരണ.
News bureau, Kochi.